കോട്ടവാതിൽ നെടുകെ തുറന്നു. പൊങ്ങിയുയർന്ന പുകപടലങ്ങൾക്കിടയിൽ കൂടി ഒരു കറുത്ത കുതിരപ്പുറത്ത് മഹാറാണി വേലുനാച്ചിയാർ കവാടം കടന്നു. ഇരുവശങ്ങളിലുമായി പെരിയ മരുതുവും ചിന്ന മരുതുവും. ആ നിമിഷം ചരിത്രമായി. ബ്രിട്ടീഷുകാർ കൈയടക്കിയ രാജ്യം ഒരു റാണി യുദ്ധം ചെയ്ത് തിരികെ പിടിക്കുന്നത് ആദ്യം. അന്നുമുതൽ തമിഴകത്ത് അവൾക്കൊരു വിളിപ്പേര് വീണു, വീരമങ്കൈ വേലുനാച്ചിയാർ. ശിവഗംഗയുടെ ഭരണാധികാരിയായി സ്ഥാനമേറ്റു. ചിന്നമരുതുവും പെരിയ മരുതുവും അവൾക്ക് ഇടംവലം നിന്നു. പെരിയ മരുതുവിന് സൈന്യത്തിന്റെ ചുമതല, ചിന്നമരുതുവിന് മന്ത്രിസഭയുടെ ചുമതല. ശിവഗംഗയുടെ ചരിത്രത്തിൽ ഇത്ര മികവുറ്റ ഒരു ഭരണ നേതൃത്വം ഉണ്ടായിട്ടില്ല. കൃഷിയിലും വിദ്യാഭ്യാസത്തിലും വാണിജ്യത്തിലും രാജ്യം ഇത്രയേറെ അഭിവൃദ്ധി നേടിയ ഒരു ഭരണകാലം മറ്റൊന്നും പറയാനില്ല. തോറ്റോടിപ്പോയ ബ്രിട്ടീഷുകാരുടെയും ആർക്കോട്ട് നവാബിന്റെയും ഭീഷണി പിന്നെ ഒരു ദശാബ്ദത്തേക്ക് ശിവഗംഗയുടെ നേർക്കുണ്ടായില്ല. തെക്കേ ഇന്ത്യയിൽ മൈസൂർ കടുവ ടിപ്പു സുൽത്താൻ യുദ്ധമുഖം തുറന്നതിനാൽ മറ്റൊരു സ്ഥലത്തേക്കും ഫോക്കസ് കൊടുക്കാൻ അവർക്ക് പറ്റിയില്ല എന്ന് പറയുന്നതാവും ശരി. പിന്നെ ലൂക്കിൽപ്പെട്ട അളവുമായി ചെന്നാൽ ചിന്ന മരുതുവും പെരിയ മരുതുവും പുകച്ച് അതിർത്തി കടത്തുമെന്ന് അവർക്ക് നന്നായി അനുഭവവും ഉണ്ടല്ലോ. ബ്രിട്ടീഷുകാർ ഇല്ലാത്ത ഇന്ത്യ, സ്വതന്ത്രമായ മണ്ണ്. ഈ സൗഭാഗ്യം ശിവഗംഗക്ക് മാത്രമല്ല ഭാരതമൊട്ടാകെ ഉണ്ടാവണമെന്ന് മരുതു സഹോദരങ്ങൾ തീരുമാനിച്ചു. അങ്ങനെയാണ് എപ്പേർ പുകൾപ്പെട്ട ആ പ്രഖ്യാപനം ഉണ്ടാവുന്നത്. ആയിരത്തി എണ്ണൂറ്റി ഒന്ന് ജൂണിലെ തിരുച്ചിറപ്പള്ളി വിളംബരം ബ്രിട്ടീഷുകാരെ ഇന്ത്യൻ മണ്ണിൽ നിന്ന് തൂത്തെറിയാൻ ഭാരത മണ്ണിന്റെ മക്കൾ ഒന്നിക്കാനുള്ള ആഹ്വാനമായിരുന്നു. എന്നാണ് ഈ വിളംബരം നടക്കുന്നത്? ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിനും അരനൂറ്റാണ്ട് മുമ്പ്, ബ്രിട്ടൻ തങ്ങളുടെ പ്രതാപത്തിന്റെ പരകോടിയിൽ നിൽക്കുന്ന സമയം. ഇതിനിടയിൽ രണ്ട് പ്രധാന സംഭവങ്ങൾ ഉണ്ടായി. ദീർഘകാലത്തെ വനവാസവും ഒളിജീവിതവും കൊണ്ട് ആരോഗ്യം ക്ഷയിച്ച് വേലുനാച്ചിയാർ അധികാരമൊഴിഞ്ഞു. മകൾ വെള്ളച്ചി നാച്ചിയാർക്ക് പദവി കൈമാറി. ബാക്കിയെല്ലാം പതിവ് പോലെ. സൈന്യം പെരിയ മരുതുവും മന്ത്രിസഭ ചിന്ന മരുതുവും. പാഞ്ചാലംകുറിശ്ശിയിൽ ബ്രിട്ടീഷുകാരെ വിറപ്പിച്ച വീരപാണ്ഡ്യ കട്ടബൊമ്മൻ യുദ്ധത്തിൽ വധിക്കപ്പെടുന്നു. അനുജൻ ഊമത്തുറൈ ജയിൽ ചാടി. അയാൾ ശിവഗംഗയിൽ മരുതു സഹോദരന്മാർക്കരികിൽ അഭയം തേടുന്നു.